ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് യാക്കരയ്ക്ക് അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് Yakkara മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. തങ്കം ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ദൂരമേ ഉള്ളൂ. 4.25 Cent സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 1600 സ്ക്വയർ ഫീറ്റാണുള്ളത്. വാട്ടറിൻ്റെ സോഴ്സ് നോക്കുകയാണെങ്കിൽ borewell ആണ്. കംപ്ലീറ്റ്ലി വെൽ ഫർണിഷ്ഡ് ആണ്. ഡോറൊക്കെ ആയ തേക്കിൻ്റെയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല UPVC ജനലുകളും കാര്യങ്ങളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. LED lamps, അതുപോലെ ഫാന്, അതുപോലെ TVക്കുള്ള TV area, ഇതെല്ലാം കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആണ്. LED ലൈറ്റൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ട് ഹാളിൻ്റെ സീലിങ്ങിലും ഒക്കെ വാൾഡ്രോപ്പ് ചെയ്ത് നല്ല സെറ്റായി കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഹാളാണ്, ലിവിങ് റൂമാണ്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ നോക്കിയാൽ അവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് പോകുന്നതിൻ്റെ അവിടെ ആയിട്ട് ഒരു വാൾഡ്രോപ്പ്, അതുപോലെ തന്നെ നല്ലൊരു രീതിയിലുള്ളൊരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആണ്. എല്ലാം പുതിയ രീതിയിൽ മോഡേൺ ടൈപ്പിലുള്ള കംപ്ലീറ്റ് ഷെൽഫുകളായാലും കാര്യങ്ങളായാലും കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിനകത്തും ഒരു ഫാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വെളിയിൽ നോക്കിയാൽ വെച്ചാൽ നമ്മൾ ജസ്റ്റ് വർക്ക് ഏരിയ പ്രത്യേകിച്ചൊന്നുമില്ല, കിച്ചണാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നേരെ ഒരു ബെഡ്റൂമിലോട്ടാണ്. ബെഡ്റൂം അത്യാവശ്യം സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഇവിടെ എല്ലാ ജനലുകളും UPVC കാര്യത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള നല്ല അടിപൊളിയായിട്ട് ടൈൽസൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനും അതുപോലെ ടോയ്ലറ്റ് റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് അടുത്തൊരു ബെഡ്റൂമാണ് വരുന്നത്. ഇത് അതിനെക്കാട്ടിയും കുറച്ചും കൂടി സ്പേസ് കൂടുതലുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് ഇതിനകത്ത് കംപ്ലീറ്റ് നമുക്ക് ഫാനായാലും ബാക്കി കാര്യങ്ങളായാലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇവിടെയും ബാത്റൂമിൽ ടൈൽസ് ആയാലും അതിൻ്റെ കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ എല്ലാം വളരെ ഒരു റോയൽ ലുക്ക് തരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ആണ്. ഒരു ഹാളും അതുപോലെ തന്നെ അതിലെ ലൈറ്റുകളും എല്ലാം. സ്റ്റെയർ കേസ് നോക്കുമ്പോൾ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെ ഉള്ളത്. അത്യാവശ്യം ലൈറ്റ്നിങ് വരുന്ന രീതിയിൽ ജനലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാൻഡിങ്ങിലേക്ക് കയറുന്ന ഒരു ഏരിയ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഒരു ബെഡ്റൂം ഉണ്ട്.
പിന്നെ ഒരു ബാൽക്കണിയാണ്. താഴെ നമുക്ക് 2 ബെഡ്റൂം, മേലൊരു ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ ആണ്. ശരിക്കും ഒരു ഹൗസിംഗ് കോളനി ഏരിയ തന്നെയാണ്. റോഡൊന്നും വലിയ ദൂരമില്ല താനും, എന്നാൽ ഒരു കാമൻ പീസ് ആയിട്ടുള്ളൊരു പ്ലേസുമാണ്. ഇതൊരു കോമൺ ടോയ്ലറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ മേലെ ഒരു ബെഡ്റൂമും അതിനൊരു കോമൺ ടോയ്ലറ്റും. ഈ സൈഡും ഒരു നല്ലൊരു ബാൽക്കണി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ടെറസ് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് പുഴയിലേക്കുള്ള വ്യൂ കാണുന്നുണ്ട്. ചുറ്റുവട്ടവും വീടുകളാണ്. നമുക്കിതിൻ്റെയും ടോപ്പിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ നല്ല രസമായിരിക്കും. എല്ലാം നല്ല രീതിയിൽ വാട്ടർ പ്രൂഫിങ്ങും കാര്യം സെറ്റ് ചെയ്ത് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഹൗസിങ് കോളനിയാണ്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വീട് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരു ചെറിയ സ്പേസിൽ ഒരു 4 സെൻറ്റ് സ്ഥലത്തൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വീടാണിത്. കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആയിട്ട്, പ്രത്യേകിച്ച് നമ്മളൊന്നും പ്രത്യേകിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ചുറ്റുവട്ടം നോക്കി കഴിഞ്ഞാൽ ചെറിയ സ്പേസുകളാണ് ഉള്ളത്. ബാക്ക് സൈഡിലായാലും ശരി, അതുപോലെ ബാക്കി രണ്ട് സൈഡിലായാലും അത്യാവശ്യം ചെറിയ സ്പേസ് തന്നെ ഉള്ളൂ. റൈറ്റ് സൈഡിൽ നോക്കിയാലും അത്യാവശ്യം ആ ഒരു ഗവൺമെൻറ് പറയുന്ന രീതിയിലുള്ള അളവിലുള്ള ആ ഒരു ചെറിയ സ്പേസ് തന്നെ വിട്ടിട്ടുള്ളൂ. അത്യാവശ്യം കംപ്ലീറ്റ് ഏരിയ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് നല്ലൊരു 2 കാറൊക്കെ നിർത്താൻ പാകത്തിന് നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4.25 സെൻറ്റിലുള്ള 1600 സ്ക്വയർ ഫീറ്റ് കണ്ടംപററി സ്റ്റൈൽ വീടിന് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 65 lakhs ആണ് അവർ പറയുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് 100% ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ, നമ്മൾ അതിനു വേണ്ടിയുള്ള ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you friends.